ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് സദ്യക്കൊപ്പം വിളമ്പാവുന്നതും എന്നാൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതുമായ ഒരു പച്ചടിയായിട്ടാണ്.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള പച്ചടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം.
ഞാനിന്ന് ഉണ്ടാക്കുന്നത് ബീട്രൂട്ട് പച്ചടിയാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. ബീട്രൂട്ട് തൊലി കളഞ്ഞ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് പച്ചടി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം.
ഇനി ഈ ബീട്രൂട്ട് ഈ ഓയിലിട്ടിട്ട് നല്ലോണം വേവിച്ചെടുക്കാം. ഇനി ഈ ബീട്രൂട്ട് ഈ ഓയിലിൽ കിടന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിനു വേണ്ടി ഒരു അരപ്പ് റെഡിയാക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഞാനിവിടെ അരക്കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇതാ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ നല്ല കട്ട തൈര് ഒഴിച്ചു കൊടുക്കാം. ശേഷം ഒരു പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോഴേക്കും നമ്മുടെ ബീട്രൂട്ട് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച അരപ്പിട്ട് കൊടുക്കാം. ഇനി അരപ്പിട്ട് കൊടുത്ത ശേഷം ഒരു മിനിറ്റ് മീഡിയം ഫ്ലെയിമിലാക്കി ചൂടാക്കി എടുക്കാം. എല്ലാം നല്ലതുപോലെ തന്നെ മിക്സ് ആക്കി കൊടുക്കണം കേട്ടോ.
തുടർച്ചയായി തന്നെ ഇളക്കി കൊടുക്കണം. അധികം ചൂടാൻ പാടില്ല. തേങ്ങ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായേ വേണ്ടൂ. ഓവറായി ചൂടാൻ പാടില്ല. മീഡിയം ഫ്ലെയിമിലാണ് വെക്കേണ്ടത്.
ഇത് ചൂടായി വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് അര കപ്പ് തൈരൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് നോക്കി കുറവാണെങ്കിൽ നമുക്ക് ഈ ടൈം ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ആക്കി എടുക്കാം.
തൈരെടുക്കുമ്പോൾ പുളി കൂടിയതോ കുറഞ്ഞതോ എടുക്കാൻ പാടില്ല. എപ്പോഴും പച്ചടി ആക്കുമ്പോൾ മീഡിയം പുളിയുള്ള തൈരെടുക്കുന്നതാണ് നല്ലത്.
ഇനി ഇത് ചൂടാക്കേണ്ടതില്ല. നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം താളിച്ചൊഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കടുകും ഉണക്കമുളകും കറിവേപ്പിലയും ഇട്ട് താളിച്ചൊഴിക്കണം.
അതിനായി
അതിനായി ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വന്നാൽ തീ കുറച്ച് വെച്ച ശേഷം ഇതിലേക്ക് ഉണക്കമുളക് മൂന്നെണ്ണം പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം.
അപ്പോൾ ഇതാ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഓണത്തിന് നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ.
നല്ല
ടേസ്റ്റി ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി പച്ചടി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായി കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and comment. Video ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഹൈപ്പ് എന്നൊരു പുതിയ ഓപ്ഷൻ കൂടി വന്നിട്ടുണ്ട്, എല്ലാവരും അതുകൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഇനി
നെക്സ്റ്റ് ഒരു ന്യൂ വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ബൈ, thank you.